ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സുരക്ഷിത പ്ലേ സ്കൂളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളുടെ ഇന്ന് ഞാനിവിടെ വന്നതിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ബാക്കിൽ ഇങ്ങനെ ലൈറ്റൊക്കെ ഇങ്ങനെ മിന്നി മിന്നി കത്തുന്നതും അതുപോലെ തന്നെ ഡെക്കറേഷൻ, നമ്മുടെ കുട്ടികളൊക്കെ റെഡ് കളർ ഡ്രസ്സ് തൊപ്പിയൊക്കെ ഇട്ട് നിൽക്കുന്നതിന്റെ കാര്യം എന്താ നിങ്ങൾക്കറിയാലോ. അതേ crismas ആഘോഷിക്കാൻ, ഇന്നത്തെ crismas ആഘോഷമാണ് ഇവിടെ, സെലിബ്രേഷൻ ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇവിടെ വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ വയ്യ. എന്നാലും നമ്മുടെ കുരുന്ന മക്കൾ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തായാലും വരാതിരിക്കാൻ പറ്റില്ല. അപ്പോ നമ്മള് ഇവരുടെ കൂടെ ഇന്ന് crismas ആഘോഷിക്കാണ്, crismas ആഘോഷമാണ്. അപ്പോ എല്ലാവർക്കും Happy New Year and Happy Christmas.
അസ്സലാമു അലൈക്കും. എന്റെ പേര് റംസീന. നമ്മളിവിടെ സുരക്ഷിത പ്ലേ സ്കൂള് crismas സെലിബ്രേഷൻ കൂടാൻ വേണ്ടി എല്ലാവരും കൂടി കൂടിയേക്കാണ്. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഈ സുരക്ഷിത പ്ലേ സ്കൂളിനെ കുറിച്ച് അറിയാൻ പറ്റും. അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. സുരക്ഷിത പ്ലേ സ്കൂള് നമ്മുടെ ടൗണിൽ തന്നെ മദേഴ്സ് ഗോൾഡിന്റെ ഓപ്പോസിറ്റ് ഒരു ഇൻകം ടാക്സ് ഓഫീസ് റോഡ് ഉണ്ട്. ഇൻകം ടാക്സ് ഓഫീസ് റോഡിന്റെ ചർച്ച് കഴിഞ്ഞിട്ട് സെക്കൻഡ് കാണുന്ന ബിൽഡിംഗ് ആണ് നമ്മുടെ സ്കൂള്. ഞാനിത് ആദ്യമായിട്ട് തുടങ്ങിയത് ജൂണിലായിരുന്നു തുടങ്ങിയത്. ജൂണിൽ തുടങ്ങുമ്പോൾ എനിക്ക് ആകെ ഒരു കുട്ടി രണ്ട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നമ്മള് crismas സെലിബ്രേഷൻ ഇപ്പൊ നമുക്ക് ഒരുപാട് കുട്ടികൾ ആയിട്ടുണ്ട്. അപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പൊ നിങ്ങൾ അതിൽ കോണ്ടാക്ട് ചെയ്യുക. ഏവർക്കും എന്റെയും സുരക്ഷിത പ്ലേ സ്കൂളിന്റെയും Happy Christmas and happy advanced Happy New Year.